കുടിവെള്ള വിതരണം നിലച്ചിട്ട് വർഷങ്ങൾ. പ്രതിഷേധം തുടർന്ന് കോതപ്പറമ്പ് മാന്തുരുത്തിക്കടവ് നിവാസികൾ. ഒരു പ്രദേശം കുടിവെള്ളത്തിനായി സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. നിരവധി പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും വാഗ്ദാനങ്ങളല്ലാതെ പ്രശ്നത്തിന് പരിഹാരം മാത്രമില്ല. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കോതപ്പറമ്പ് മാന്തുരുത്തിക്കടവ് പ്രദേശവാസികളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശുദ്ധജലത്തിനായി അധികൃതർക്ക് മുന്നിലെത്തുന്നത്. വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ടു പോയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. കുടിവെള്ളവും വീട്ടാവശ്യത്തിനുള്ള വെള്ളവും ഇന്ന് കാശ് കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് ഇവിടത്തുകാർ. കഴിഞ്ഞ തവണ അധികൃതർ പറഞ്ഞ വാക്ക് വെള്ളത്തിൽ വരച്ച വര കണക്കെ പാലിക്കപ്പെടാതായപ്പോഴാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ സമരവുമായി എത്തിയത്. സംഭവം അറിഞ്ഞെത്തിയ പോലീസും പഞ്ചായത്ത് അധികൃതരും സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും അധികൃതരുടെ വാക്കുകൾ മുഖവിലയ്ക്കെടുക്കാൻ സമരക്കാർ തയ്യാറായിരുന്നില്ല. വാട്ടർ അതോറിറ്റി അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. രാവിലെ ആരംഭിച്ച പ്രതിഷേധ സമരം ഉച്ചക്ക് 2 മണിയോടെ അവസാനിക്കുമ്പോൾ അധികൃതർ തന്ന വാക്കിൽ വീണ്ടും വിശ്വാസമർപ്പിച്ച് അവർ മടങ്ങി. 2 ദിവസത്തിനുള്ളിൽ വെള്ളം വന്നിരിക്കുമെന്ന ഉറപ്പിന്മേൽ തിരികെ വീടുകളിലേക്ക് എത്തിയിരിക്കുകയാണിവർ. താജുദ്ദീൻ, ഗിരീഷ്, സുരേഷ്, തുളസി, സുലോചന, ജയന്തി, നിമിഷ എന്നിവർ നേതൃത്വം നൽകി.
പറയണ്ട, വെറുതെ ഇങ്ങനെ ഒച്ചയും ബഹളം പ്രശ്നം പരിഹരിക്കും. എങ്ങനെ പരിഹരിക്കും? പറ. നിങ്ങൾ എങ്ങനെ പരിഹരിക്കും? എങ്ങനെ? ഒരു ഗവൺമെന്റ് നമുക്കൊന്നും ചെയ്യാനില്ല.
ചെയ്യണത് ഒരു തുള്ളി വെള്ളം കിട്ടാണ്ട് ഞങ്ങ എന്ത് ചെയ്യണം? എല്ലാ ആഴ്ചയിലും ഈ 700 രൂപ കൊടുത്ത് വെള്ളം അടുപ്പിക്കാൻ തരവില്ലാണ്ടാണ് ഇന്ന് പണി കളഞ്ഞാണ് ഈ വന്നിരിക്കുന്നത്. ഇത്രയും ജനങ്ങള് എല്ലാവരുടെ കുടുംബത്തും പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ. ഞങ്ങൾക്ക് ആർക്കും സ്വത്തുള്ള ഉള്ളവരില്ല, കാരണന്മാർ സമ്പാദിച്ച് വെച്ചിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും പാവങ്ങളും മരുന്നും മേടിക്കണം. 700 രൂപ 1000 രൂപ മരുന്ന് മാസത്തിൽ മേടിക്കണം. അതൊക്കെ മേടിക്കാൻ തരവില്ല ഞങ്ങൾക്ക്. ഈ വെള്ളം അടുപ്പിക്കാൻ വേണ്ട കാശ്. ഇത് എത്ര നാളായി ഞങ്ങൾ ഇങ്ങനെ നടക്കണത്?
ഏ? ഓരോ ഇതിലും വന്ന് പറയും, ഞങ്ങളോട് പറയും, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്ക, ഇന്നതേ വെള്ളം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എവിടെ വരണേ? ഈ രണ്ടു കുടം വെള്ളം കിട്ടിയോണ്ട് ഞങ്ങളുടെ ജീവിതം കഴിയുക.
അവരെ ഭാഗത്തുണ്ടല്ലോ വെള്ളം.
ഏ?
വെള്ളം എല്ലാവർക്കും കിട്ടുന്നുണ്ടാ?
എല്ലാവർക്കും വന്നില്ല അന്ന് ഈ.
അപ്പോൾ ആ ദിവസം ആകുമ്പോഴത്തേനും വെള്ളം ശക്തിയില്ലാണ്ട് പോവുകയാണ് ചെയ്യണം. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇവിടത്തേക്കുള്ള വെള്ളം ക്ലോസ് ചെയ്തിട്ട് 3 ദിവസം ക്ലോസ് ചെയ്തിട്ട് നിങ്ങളുടെ അവിടത്തേക്ക് വെള്ളം വരുത്തും. അപ്പോൾ വെള്ളിയാഴ്ചയാവും പക്ഷെ നിങ്ങൾക്ക് വെള്ളം കിട്ടുമ്പോൾ, കാരണം അവരുടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ ആ വർക്ക് തിങ്കളാഴ്ചയാണ് തീരുള്ളൂ. തിങ്കളാഴ്ച രാത്രിയാണ് വെള്ളം അടിക്കാൻ തുടങ്ങുള്ളൂ. തിങ്കളാഴ്ച രാത്രി വെള്ളം അടിക്കാൻ തുടങ്ങിയാൽ 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴുകി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ അവിടേക്ക് വെള്ളം എത്തുള്ളൂ. ഇട്ടിട്ട് ഇപ്പം നാളെ അഞ്ചാം പരത്തിൽ നിന്ന് 10 കിലോമീറ്റർ ചുറ്റിയിട്ടാണ് നിങ്ങളുടെ അവിടേക്ക് വെള്ളം വരുന്നത്. അപ്പം അത് മാറ്റിക്കൊണ്ട് അഞ്ചാം പരത്തുന്ന ഒരു പുതിയ പൈപ്പ് NH cross ചെയ്തിട്ട് നമ്മുടെ കിഴക്ക് ഭാഗത്തേക്ക് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി അവർ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മിഡിൽ ഭാഗം ചെയ്യേണ്ടത് നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ നാഷണൽ ഹൈവേയുടെ അംഗീകാരം കിട്ടണം. അത് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടാണ് അവർക്ക് ചെറിയൊരു താമസം വരണേ. അപ്പോൾ 30-ാം തീയതി പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട്. അതിൽ വെച്ചിട്ടൊരു ഭരണസമിതി തീരുമാനം എടുത്ത് നാഷണൽ ഹൈവേക്ക് നേരിട്ട് ഭരണസമിതി അംഗങ്ങൾ തന്നെ പോയി അവരോട് സംസാരിച്ചത് ശരിയാക്കാം. അപ്പോൾ എന്തായാലും നമുക്കറിയാലോ, ഒരു വർക്ക് തുടങ്ങുമ്പോൾ എന്തായാലും അതിനൊരു ചെറിയൊരു താമസം ഉണ്ടാവും.